സുരേഷ് ഗോപിയോട് ഒന്നും ചോദിക്കരുത്.
മാധ്യമാരാ? സൗകര്യമല്ല പറയാൻ.
അധികാര രാഷ്ട്രീയവും ജേർണലിസവും രണ്ടും എക്കാലവും എതിർപക്ഷങ്ങളിലാണ്. ജനങ്ങൾക്ക് വേണ്ടി അധികാരത്തോട് കലഹിക്കുന്നവരാണ് ജേർണലിസ്റ്റുകൾ. രാഷ്ട്രീയക്കാരാകട്ടെ അവരെ അടിച്ചമർത്തുന്നു, നിശബ്ദരാക്കുന്നു. ഒരിക്കൽ ട്രംപിനോട് ഷിരീസ് ദാത്തെ എന്ന റിപ്പോർട്ടർ ചോദിച്ചു, നിങ്ങൾ പറഞ്ഞ നുണയോർത്ത് ഖേദിക്കുന്നുണ്ടോ എന്ന്. ട്രംപ് മുഖം തിരിച്ചു.
Please.
Mr. President, after 3.5 years, do you regret at all the lying you've done to the American people? On everything.
All the what?
All the lying, all the dishonesties.
That who has done?
You have done. Tens of thousands.
Yeah, go ahead, please. Please. Go ahead. Go ahead.
ഇന്ത്യയിൽ ജനിച്ച ദാത്തെ വൈറ്റ് ഹൗസിൽ പ്രസിഡന്റിനോട് ഇങ്ങനെ ചോദിച്ചത് 2020-ൽ. ഇന്ന് ഇത്തരം ചങ്കൂറ്റക്കാർക്ക് വൈറ്റ് ഹൗസ് പ്രസ് മീറ്റിൽ പ്രവേശനമില്ല. യൂറോപ്യൻ കമ്മീഷന്റെ വക്താവ് പോള പിഞ്ഞോ ഈയിടെ വീറോടെ പറഞ്ഞു, യുക്രൈൻ പുനർനിർമ്മിക്കാൻ വേണ്ട ചെലവ് റഷ്യ വഹിക്കണമെന്ന്. ഗാബ്രിയേലി എന്ന ജേർണലിസ്റ്റ് ചോദിച്ചു, ഇതേപോലെ ഗസ പുനർനിർമ്മാണത്തിന്റെ ചെലവ് ഇസ്രായേൽ വഹിക്കണമെന്ന് പറയുമോ? വക്താവ് പറഞ്ഞു, നല്ല ചോദ്യം, പക്ഷേ ഉത്തരമില്ല.
You have been repeating several times that Russia should repay for the reconstruction of Ukraine. Do you believe Israel should repay for the reconstruction of Gaza, since they have destroyed almost all the strip and the civilian infrastructures? Thank you.
Thank you, Gabriele. It's definitely an interesting question on which I would not have any comment at this stage.
സിനിമകളിൽ അധികാരികളെ ചോദ്യം ചെയ്യുന്ന ജേർണലിസ്റ്റായി വേഷമിട്ടിട്ടുള്ള ആളാണ് സുരേഷ് ഗോപി. പക്ഷേ അധികാരത്തിലെത്തിയതോടെ അദ്ദേഹം ശത്രുവായി കണ്ടത് ജേർണലിസ്റ്റുകളെ.
Righteous officer. Only now the villains in the story are journalists who are asking him questions.
മാധ്യമാരാ?
Don't try to play the fool with me, Nikesh.
സൗകര്യമല്ല പറയാൻ.
ഇത് ന്യൂസ് മിനിറ്റിൽ എഡിറ്റോറിയൽ ഹെഡ് പൂജ പ്രസന്നയുടെ let me explain എന്ന പരിപാടി. മാധ്യമപ്രവർത്തകരോടുള്ള സുരേഷ് ഗോപിയുടെ സമീപനം ശത്രുതയുടെയും ഏറ്റുമുട്ടലിന്റെയുമാണെന്ന് അവർ വിശദീകരിക്കുന്നു. ചോദ്യങ്ങൾക്ക് വിലക്ക്, ജേർണലിസ്റ്റുകളോട് ക്ഷോഭം.
Suresh Gopi's tryst with the media, especially with women journalists, has been one of the more troubling chapters in his new career. It probably began when a case was registered against him in Kozhikode after a female journalist accused him of behaving inappropriately during a press meet. Looking at the video of that incident, what stands out is his body language, like a gesture that said settle down.
ചോദ്യമുന്നയിച്ച വനിതാ ജേർണലിസ്റ്റിനോട് കോപിക്കുന്നു, അവരെ പുറത്താക്കാൻ ആവശ്യപ്പെടുന്നു.
At another press meet, when cornered by a different female journalist about the same incident, Suresh Gopi joked with a male journalist nearby. He asked if he can put his hand on his shoulder.
When the woman questioned this behavior, he turned on her instantly. "Don't you dare show off," he said,
ആളാവാൻ വരരുത് എൻ്റെ അടുത്ത്. ആളാവാൻ വരരുത്.
refusing to continue until she was asked to leave.
Do you want me to continue? Ask to move back.
സ്ക്രീനിൽ ജേർണലിസ്റ്റായി അധികാരികളെ വിചാരണ ചെയ്തിരുന്ന നടൻ അധികാരത്തിലെത്തിയപ്പോൾ അതൊക്കെ മറന്നു. ചോദ്യം ചോദിച്ചവരെ വിളിച്ചു വരുത്തി ഭീഷണിപ്പെടുത്തുന്നു, ചിലപ്പോൾ തള്ളി മാറ്റുന്നു.
When a 24 News reporter later asked him about the backlash, Suresh Gopi summoned him in person and threatened him, saying, "I'll show you in Parliament." Then there was the Thrissur episode. When asked about the Hema Committee report, which investigated sexual harassment in Malayalam cinema, Suresh Gopi lost his temper yet again. He shoved aside a reporter from Media One and snapped, "My way is my right." And he stormed off.
എന്റെ വഴി എന്റെ അവകാശമാണ്. പ്ലീസ്.
മിനിസ്റ്റർ, ജനങ്ങൾക്കറിയേണ്ട ചോദ്യങ്ങളാണ് ഞങ്ങൾ ചോദിക്കുന്നത്.
പൂജ പ്രസന്ന ചൂണ്ടിക്കാട്ടിയ പോലെ പൗരന്മാരെ, വോട്ടർമാരെ പ്രജകളെന്ന് വിശേഷിപ്പിക്കുന്നയാളാണ് സുരേഷ് ഗോപി. അതിൻ്റെ ലക്ഷണം കൂടിയാണ് മാധ്യമങ്ങളോട് അദ്ദേഹം പുലർത്തുന്ന അവജ്ഞ. ചോദ്യം ചോദിക്കലാണ് ജേർണലിസ്റ്റുകളുടെ ജോലി. പക്ഷേ മുൻപ് സമഗ്രാധിപത്യ ഏകാധിപത്യ രാജ്യങ്ങളിൽ മാത്രമുണ്ടായിരുന്ന മാധ്യമവിരോധം ഇപ്പോൾ ജനാധിപത്യ രാജ്യങ്ങളിലേക്കും പടർന്നിരിക്കുന്നു. ജനാധിപത്യം തന്നെ തളരുന്നു എന്നാണ് ഇതിനർത്ഥം. മാധ്യമങ്ങളോട് മര്യാദയോടെ മാന്യമായി സംവദിക്കാൻ കഴിയുന്ന രാഷ്ട്രീയക്കാർ കുറഞ്ഞു വരുന്നു. തട്ടിക്കയറലും തട്ടിയകറ്റലുമല്ല അന്തസ്സെന്ന് അവർ പഠിക്കണം. വലിയ മാധ്യമ സംവിധാനങ്ങൾ പാർട്ടികൾക്കുണ്ട്. ഇടയ്ക്ക് അവർ സ്വന്തം നേതാക്കൾക്ക് ചിലതൊക്കെ പറഞ്ഞു കൊടുക്കണം. ഈ ലക്കം Media Scan തീരുന്നു. വിശേഷങ്ങളും ദൃശ്യങ്ങളും mediascan@mediaonetv.in എന്ന വിലാസത്തിൽ അയക്കാം. പഴയ ലക്കങ്ങൾക്ക് മീഡിയ വൺ വെബ്സൈറ്റ് സന്ദർശിക്കുക.